പ്രൊഫഷണൽ അത് അത് നമ്മളുടെ ഏരിയയും കൂടെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ നാട്ടിലെ കാര്യം പറയാം, നാട്ടിൽ പോയി നൂറ് രൂപ സെഷന് കൊടുക്കുന്ന ആ ഒരു പ്രൊഫഷണലിസം വരാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ജിമ്മിന്റെ സെറ്റപ്പ് അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മള് ഒരു ജിം ഇടുക, ജിം ഇട്ടിട്ട് നമ്മൾ ജിമ്മിലോട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഏത് തരം ആൾക്കാരെയാണ് എന്നൊക്കെ മാറ്റർ ചെയ്യും. അപ്പോൾ നമ്മളുടെ നാട്ടില് ഇപ്പൊ ഞാന് ഇപ്പൊ ഇരുപത് ഞാനിപ്പോ ഇരുപത് വർഷമായിട്ട് ട്രെയിനിങ്ങിൽ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. എന്റെ ബോഡി ഇരുപത് വർഷം മേലെയായി, രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ് ഞാൻ. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ജിം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് എന്റെ നാട്ടിൽ. അപ്പൊ അതേ എക്യുപ്മെന്റ്സ് തന്നെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണ്? നമ്മളുടെ സാധാരണ ജോലിക്ക് പോകുന്നവരും ആഹ് ജോലി കഴിഞ്ഞ് വരുന്നവരും. നം- എന്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മളുടെ കോസ്റ്റൽ സൈഡാണ്, കൊല്ലം കൊല്ലം ആ ഒരു മത്സ്യബന്ധന ഏരിയ ആണ്. അപ്പം ഈ മ- കടലിൽ പണിക്ക് പോകുന്നവർ കടലിൽ പണി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ആ ഒരു സമയത്ത് ജോലി ജിം ഒന്ന് ചെയ്യുക, അങ്ങനെയുള്ളൊരു കാറ്റഗറിയാണ്. അപ്പൊ അവിടെ ബേസിക്കലി ഒരു ഫിറ്റ്നസ് ട്രെയിനറിന്റെ ആവശ്യമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ ജിം നടത്തുന്ന ഒരാൾ ജിം ഓപ്പൺ ചെയ്ത് ജിമ്മിന്റെ അവിടെ ഇരിക്കുന്നു, ഇതിനെക്കുറിച്ച് കുറച്ച് അറിവുള്ള ഒരാൾ അവിടെ ഉണ്ടായിരിക്കും, ആളെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഈ ഒരു മാഷിന്റെ എവല്യൂഷൻ വന്നത്.
അതെ.
ജിമ്മ് മാഷ് എന്ന് പറഞ്ഞൊരു എവല്യൂഷൻ വന്ന അങ്ങനെയാണ്. അപ്പൊ എനിക്കും ആദ്യം ആദ്യ പാഠങ്ങൾ പറഞ്ഞു തന്നത് എന്നെക്കാട്ടിലും നല്ല പ്ര- എന്റെ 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 ഫാദറിന്റെ പ്രായമുള്ള ഒരു ആളായിരുന്നു. ആള് ഇതേപോലെ ഭയങ്കര ഫിറ്റ്നസ് എന്തൂസിയാസ്റ്റ് ആണ്. അപ്പൊ ആൾക്ക് നല്ല അത്യാവശ്യം നല്ല ബോഡിയൊക്കെ ഉണ്ട്. അപ്പൊ ആള് പറഞ്ഞു കൊടുക്കുന്നത് എല്ലാരും കേൾക്കുന്നു, കുറെ കുറെ പേര് കേൾക്കും, കുറെ പേര് കേൾക്കത്തില്ല. അപ്പൊ ഞാനും അങ്ങനെ പഠിച്ചു വന്നതാണ്. അപ്പൊ ഈ പറഞ്ഞു വരുമ്പോ ജിമ്മുകളിൽ പ്രൊഫഷണലിസം വരാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരു ജിമ്മ് തുടങ്ങുമ്പം ഏത് തരം ആൾക്കാരെ പ- ഉദ്ദേശിച്ച് തുടങ്ങുന്നു എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. കാരണം അവിടെ നമ്മൾ സാധാരണക്കാരെയാണെങ്കിൽ അവിടെ ഒരിക്കലും പ്രൊഫഷണലിസം പ്രതീക്ഷിക്കരുത്. നമ്മളൊരു സാധാരണക്കാർ വന്ന് പോകുന്നത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം അവിടെയും, അവിടെ വരത്തുള്ളൂ. കാരണം അവിടെ പ്രൊഫഷണലിസം കൊണ്ടുവരണം നോക്കിക്കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർ വരാതെയാവും. അതൊരു കാറ്റഗറി. പിന്നെ നമ്മൾ കുറച്ചും കൂടി ആഹ്, എന്താ പറഞ്ഞ ആവറേജ് കുറച്ച് ഏൺ എന്താ പറയുക സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ജിമ്മിലൊക്കെയാണ് കുറച്ചുകൂടി പ്രൊഫഷണലിസം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ പ്രൊഫഷണലിസം കാണിക്കുന്ന എംപ്ലോയീസിനെ വെക്കേണ്ടി വരും. ഇപ്പം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ആണ്, ബാങ്ക് ഉദ്യോഗസ്ഥൻ വരുന്നൊരു ജിമ്മാന്ന് വിചാരിക്കുക. അപ്പം ആള് വരുന്ന ജിമ്മില് ഒരാൾ തുറന്നു വെച്ചിട്ട് അവിടെ ഇരിക്കുവാണ്, ഒന്നും മാനേജ് ചെയ്യുന്നില്ല, ഒന്നും ചോദി ചോദിച്ചാൽ ഉത്തരം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെവിടെയാണ്, എന്തിനെവിടെ പോകണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കൊടുക്കാത്തൊരു എംപ്ലോയി അവിടെ നിൽപ്പുണ്ടെങ്കിൽ അത് പ്രൊഫഷണലിസം ഇല്ലാത്തൊരു സെറ്റപ്പാണ്. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള കാറ്റഗറി ഓഫ് ആൾക്കാരെ എക്സ്പെക്ട് ചെയ്യുമ്പോൾ, കാരണം അവര് വർക്ക് ചെയ്യുന്ന സ് അവര് വർ- അവരുടെ ഒരു daily life nine to five job എന്ന് പറയുന്നത് അവര് സെറ്റപ്പിൽ അങ്ങനെയാണല്ലോ, അവരുടെ ഒരു ജോലി അങ്ങനെയാണ്. അവര് കുറെ ഡീൽ ചെയ്യുന്ന പ്രൊഫഷണൽ സൈഡിലായിരിക്കും ഡീൽ ചെയ്യുന്നത്. അപ്പൊ അവര് അവർ വിചാരിക്കുന്നത് എന്താണ്, അവര് പൈസ കൊടുത്തിട്ട് അവര് പൈസ കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് എടുക്കുന്ന ഒരു സർവീസിനും തിരിച്ച് അതേപോലെ ഒരു പ്രൊഫഷണലിസം കിട്ടണം എന്നൊരു പ്രതീക്ഷയിലായിരിക്കും അവർ വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പം ആ ഒരു ഏരിയയിൽ പ്രൊഫഷണലിസം വേണം. അപ്പൊ നമ്മളിങ്ങനെ കാറ്റഗറൈസ് ചെയ്യണം, ഓരോ ജിമ്മിന്റെ സെറ്റപ്പ് കാറ്റഗറൈസ് ചെയ്യണം. സാധാ ഒരു ജിമ്മ്, കുറച്ച് ആവറേജ് ജിമ്മ്, പിന്നെ കമേഴ്ഷ്യൽ ജിമ്മ്, പിന്നെ അല്ലെങ്കിൽ സെമി കമേഴ്ഷ്യൽ ജിമ്മ്, പിന്നെ കുറച്ച് കമേഴ്ഷ്യൽ ലക്ഷറി, അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു പത്ത് വർഷത്തെ മുന്നത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ കമേഴ്ഷ്യൽ ജിം എന്ന് പറഞ്ഞ സെറ്റപ്പ് നമ്മുടെ കേരളത്തിലില്ല. ഞാൻ കേരളത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. കേരളത്തിൽ അങ്ങനെ ഇല്ല, വളരെ കുറവാണ്, വിരലെണ്ണാവുന്ന ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ നമ്മൾ പത്ത് വർഷം മുന്നേ നമ്മുടെ സെലിബ്രിറ്റീസിനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, സെലിബ്രിറ്റീസ് പോകുന്ന ജിമ്മുകൾ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം എല്ലാവരും പോകുന്ന ഒരു ജിമ്മ് തന്നെയാണ്. അപ്പൊ അതിൽ കുറച്ച് കുറച്ചും കൂടി സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടായിരിക്കും സാധാ ജിമ്മ് തന്നെ കുറച്ചും കൂടി ഒന്ന് പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്യുന്ന ജിമ്മുകളായിരിക്കും. പിന്നീടാണ് ഇതിനെ കുറച്ചുകൂടി കമേഴ്ഷ്യലൈസ് ആക്കാമെന്ന് നമുക്ക് ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരു എന്താ പറയാ നമ്മളൊരു ഇൻഫ്ലുവൻസ് എടുത്തിട്ട് ചെയ്തു തുടങ്ങിയത്. അപ്പോ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ബിസിനസ് ഐഡിയ എടുത്തു, പക്ഷേ ഈ ബിസിനസ് ഐഡിയ റൺ ചെയ്യാനുള്ള സൈഡ്, അതായത് എംപ്ലോയീസിന് അത് അതേ പ്രൊഫഷണൽ ലെവലിൽ എത്തിക്കാനായിട്ട് പറ്റിയില്ല. അവിടെ ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പ് ഈ ഒരു അടുത്താണ് ഫില്ല് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഈ അടുത്ത് ഫില്ല് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഫിറ്റ്നസ് ട്രെയിനേഴ്സിനെ ഭയങ്കരമായിട്ടങ്ങ് വന്നു തുടങ്ങി. ഒരു ഫിറ്റ്നസ് ട്രെയിനേഴ്സിന്റെ ഒരു എന്താ പ്രവാഹം തന്നെയായി പോയി. പക്ഷേ ഈ fitness trainers just certified fitness trainers ആണ്. അവര് വരുന്നത് ഏത് തരം പ്രൊഫഷണലിസം കൊണ്ടാണ് വരേണ്ടതെന്ന് അറിയാതെ ഓരോ ജിമ്മിൽ ചെന്ന് പെടുന്നതാണ്. അപ്പോൾ അവിടെയാണ് ഈ പ്രൊഫഷണലിസം ഇല്ലാതെ പോകുന്നത്. അപ്പൊ പ്രൊഫഷണലിസം എന്ന് പറയുമ്പം നമ്മൾ ഒരു സാധാരണ ഒരു ഷോപ്പിൽ കയറി ചെല്ലുമ്പോൾ, ഇപ്പം ഒരു മൊബൈൽ ഷോപ്പിൽ കയറി ചെല്ലുമ്പോൾ ഒരു മൊബൈൽ ഷോപ്പിൽ കയറി ചെല്ലുമ്പം ആ മൊബൈൽ ഷോപ്പിലോട്ട് കയറി ചെല്ലുന്ന ആളുടെ അടുത്ത് നമ്മൾ ഒരു ഹായ് ഹലോ പറയും, ഇല്ലെങ്കിൽ എന്ത് നോക്കുന്നു, ഏത് ഫോണാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ റിപ്പയർ ചെയ്യാൻ വന്നതാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന പോലെ നമ്മൾ ഗ്രീറ്റ് ആൻഡ് മീറ്റ് എന്ന് പറയും. ഈ ഗ്രീറ്റ് ആൻഡ് മീറ്റ് തുടങ്ങുന്നതാണ് പ്രൊഫഷണലിസം. ഈ ഗ്രീറ്റ് ആൻഡ് മീറ്റിൽ നിന്ന് തുടങ്ങി ഒരു ഹായ് ബൈ പറയുന്ന ഒരു റിലേഷൻ വരെ ചെല്ലുന്നതാണ് പ്രൊഫഷണലിസം. അപ്പൊ ഈ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒരാൾ ഒരു ജിമ്മിനകത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഇൻക്ലൂസിവിറ്റി ഫീൽ ചെയ്യണം. അതായത് അവര് അവര് പൈസ കൊടുത്ത് വരുന്ന ഒരു സ്ഥലത്ത് അവരുടെ പൈസയ്ക്ക് അനുസരിച്ച് അവർക്കൊരു സർവീസ് കിട്ടുന്നുണ്ട്, അവർക്കൊരു വാല്യൂ ഫീൽ ചെയ്യണം. ഈ ഈ ആൾക്കാർക്ക് വാല്യൂ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ്. വാല്യൂ ഫീൽ ചെയ്തില്ലെങ്കിലാണ് കസ്റ്റമർ സർവീസ് വിളിച്ചിട്ട് തെറി പറയുന്നത്. അപ്പം ഈ നമ്മൾ മൊബൈൽ മൊബൈൽസിന്റെ കാര്യം നോക്കിയാൽ മതി, മൊബൈൽ നെറ്റ്വർക്കിന്റെ കാര്യം. നമുക്ക് പൈസ അടയ്ക്കുന്ന നെറ്റ്വർക്ക് ഇല്ല, ഡേറ്റ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിളിച്ച് തെറി പറയും. അതേപോലെ പൈസ അടച്ച് ജിമ്മിൽ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ബെഞ്ചിൽ ഫുള്ള് വിയർപ്പ്, ഒരു ബെഞ്ച് അല്ലെങ്കിൽ ഡമ്പൽ എടുത്ത് താഴെ ഇട്ടിട്ട് പോയേക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു കോമൺ എറ്റിക്കറ്റ്സ് ആണ്, ഒരു ജിമ്മിൽ ജിമ്മിൽ സംഭവിക്കാവുന്ന എറ്റിക്കറ്റ്സ് ആണ്. അപ്പൊ അത് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത് എങ്ങനെയാണ് ജിമ്മ് ജിം ഓണേഴ്സ് അല്ലെങ്കിൽ ജിമ്മിന്റെ ബിസിനസ് പെർസ്പെക്റ്റീവിൽ നിന്ന് ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിനാണ് എംപ്ലോയീസിനെ വെക്കുന്നത്. അപ്പൊ ഇവിടെ എംപ്ലോയീസിനെ വെച്ച് കഴിഞ്ഞാലും എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു എംപ്ലോയി ഒരു ഫിറ്റ്നസ് ട്രെയിനറിന്റെ ജോബ് ഡ്യൂട്ടീസ് എന്താണെന്ന് കറക്റ്റ് ആയിട്ടുള്ളൊരു ക്ലാരിറ്റി കൊടുക്കത്തില്ല. ചില പലരും ഒരു ഫിറ്റ്നസ് ട്രെയിനറിനെ എടുത്തു കഴിയുമ്പം ഒരു ക്ലാരിറ്റി കൊടുക്കത്തില്ല. നിങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ് നിങ്ങളടുത്തുനിന്ന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്ന് ക്ലാരിറ്റി കൊടുക്കാതെ വരുന്നിടത്താണ് കോൺഫ്ലിക്റ്റ് വരുന്നത്. അപ്പോ ഒരു നമ്മളൊരു അത്യാവശ്യം പ്രൊഫഷണലിസം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സർവീസ് ഒരു കസ്റ്റമറിന് കിട്ടുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് പ്രൊഫഷണലിസം. അതിൽ നമ്മളുടെ നമ്മളുടെ മുഖത്ത് വരുന്ന സ്മൈല് മുതൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മളുടെ ഗ്രൂമിങ്, നമ്മൾ ഇടുന്ന വസ്ത്രം, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ബ്രാൻഡിന്റെ യൂണിഫോം ആണെങ്കിൽ അങ്ങനെ ആം, ഒരു കംപ്ലീറ്റ്ലി ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു സർവീസ് ആണ് ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്നത്. അത് നമ്മൾ ഏത് gym, average gym, commercial gym, luxury gym എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ സ്റ്റാൻഡേർഡ്സ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫിറ്റ്നസ് ട്രെയിനേഴ്സ് എന്ന് പറയുമ്പം നോളേജ് യെസ് വേണം, അതിൻ്റെ കൂടെ പ്രൊഫഷണലിസം, എറ്റിക്കറ്റ്സ് ഇത് വേണം. ഇത് ഇത് ഇതെല്ലാം ഉണ്ടെങ്കിലേ അവർക്കൊരു നല്ല സർവീസ് കൊടുക്കാൻ പറ്റുള്ളൂ. പ്ലസ് അവർക്ക് സെൽഫ് ഡെവലപ്മെന്റ് വേണമെങ്കിൽ ഇത് ഇത് അവർ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്ന സാധനം ഈ ജോബിൽ കൊണ്ടുവന്നാലേ അവർക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കണം. പലരും ചിന്തിക്കുന്നത് സർട്ടിഫിക്കറ്റ് എടുത്ത് കൂട്ടിയ ഗ്രോത്ത് ആണ്. സർട്ടിഫിക്കറ്റിലല്ല ഗ്രോത്ത് ഇരിക്കുന്നത്. ബേസിക് സർട്ടിഫിക്കറ്റിൽ ജോലിക്ക് കയറുക, എന്നിട്ട് ആം, ഈ പ്രൊഫഷണലിസം പഠിക്കുക. പ്രൊഫഷണലിസം പഠിച്ച് എറ്റിക്കറ്റ്സ് പഠിക്കുക, ബേസിക് നമ്മളെ എങ്ങനെ നമ്മളെ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ചെയ്യും. കാരണം ആഹ് ഇപ്പം മൂന്ന് ട്രെയിനേഴ്സ് നിൽക്കുന്ന ഒരു ജിമ്മില് ഈ മൂന്ന് പേരിൽ നിങ്ങളെ എന്തിന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിൽക്കുന്നു? സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ആരെയും നിങ്ങൾ എടുക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ബോഡി ഉണ്ടെങ്കിൽ അതും എടുക്കത്തില്ല. എടുക്കുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും, അത് ഡിഫറെന്റ് ആണ്. പക്ഷേ നിങ്ങളുടെ ലുക്കിലോ ഇതിലോ അല്ല, നിങ്ങളുടെ പ്രൊഫഷണലിസം, നിങ്ങളുടെ അപ്രോച്ച്, നിങ്ങളുടെ നോളജ്, നിങ്ങളുടെ നിങ്ങൾ സംസാരിക്കുന്ന രീതി, നിങ്ങൾ കാര്യങ്ങൾ റിലേ ചെയ്യുന്ന രീതി, കാര്യങ്ങൾ പറയുന്ന രീതി, നിങ്ങൾ ഗൂഗിൾ ലാംഗ്വേജ് ആണോ പറയുന്നത് അതോ നിങ്ങളുടെ ലാംഗ്വേജ് ആണോ പറയുന്നത്, ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവും. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ പത്ത് വർഷം മുന്നേ പത്ത് വർഷം ഇപ്പുറവും കാര്യങ്ങൾ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പത്ത് വർഷം മുന്നേ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നവരെല്ലാം ഭയങ്കര പുലികളാണ്. കാരണം ഗൂഗിളൊന്നും അത്ര ആൾക്കാരുടെ അടുത്ത് എത്തിയിട്ടില്ല. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ചിലർ നോട്ട്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പറയത്തില്ല ഗൂഗിളിൽ നിന്ന് എടുത്തെന്നുള്ളത്. അപ്പൊ ഇവരിത് ആൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ ഇവർ വിചാരിക്കും ഇവർക്ക് ഭയങ്കര നോളജ് ആണ്. പക്ഷെ ഇപ്പം കാല കാര്യങ്ങൾ മാറി. ഇപ്പൊ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് എടുത്തോ, ചാറ്റ് ജി പി ടി എടുത്തോ, ജെമിനായി എടുത്തോ, ആൾക്കാർ അപ്പം പിടിക്കും. നിങ്ങളൊരു നിങ്ങളൊരു ഒരു ഒരു ഇൻഫർമേഷൻ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഇത് ചാറ്റ് ജി പി ടി പ്രോംപ്റ്റിൽ നിന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ ജെമിനായി പ്രോംപ്റ്റിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയും. അപ്പോൾ ആൾക്കാർക്ക് വേർതിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ as a self self developed person നമ്മൾ എങ്ങനെയാണോ ഈ ജോബിനെ കാണുന്നത്, അപ്പം ഓരോ ആൾക്കാരിൽ നിന്നും നമ്മൾ ഓരോ രീതികൾ പഠിക്കും. പ്രൊഫഷണലിസം അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഓരോ ആൾക്കാരും കസ്റ്റമേഴ്സ് ആണ്, ഓരോ ഡിഫറെന്റ് കസ്റ്റമേഴ്സ് ആണ്. ഓരോ ഡിഫറെന്റ് കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഇടപെടുന്ന രീതി നമ്മൾ മാറ്റി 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 നമ്മൾ തന്നെ പോളിഷ് ചെയ്തെടുക്കുമ്പോൾ ആ പ്രൊഫഷണലിസം മാറിക്കൊണ്ടേയിരിക്കും. ഒരു പ്രൊഫഷണലിസം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഡിഫറെന്റ് ടൈപ്പാണ്. നമ്മളിങ്ങനെ സെൽഫ് ലേണിംഗ് ആണ്, അങ്ങനെയാണ് മാറുന്നത്.
ക്ലയന്റിനനുസരിച്ചാണ് നിൽക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അത് നമ്മളുടെ നമ്മളുടെ തിങ്കിങ് കപ്പാസിറ്റിനെ മാറ്റി. ഇപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്ലയന്റേൽ എന്ന് പറയും, നമ്മളുടെ ജിമ്മിലേക്ക് വരാൻ സാധ്യതയുള്ള ഡെമോഗ്രഫിക്, ഇന്ന കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ഇന്ന കാറ്റഗറി ഓഫ് ആൾക്കാരാണ് നമ്മളുടെ ജിമ്മിലേക്ക് വരാനുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനനുസരിച്ച് അഡാപ്റ്റ് ആവും. പിന്നെ നമ്മൾ മീറ്റ് ചെയ്യുന്ന ക്ലയൻസിനോടെല്ലാം നമ്മൾ ആ ഒരു ഡിഫോൾട്ട് ആയിട്ടുള്ള രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. ഇതായിരിക്കും ഫോർ എക്സാമ്പിൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ നമ്മൾ നമ്മളുടെ ജിം ഇട്ടിരിക്കുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്ന് വിചാരിക്കാം, കുറെ വീടുകളുള്ള ഏരിയ എന്നായിരിക്കാം. ഇപ്പൊ റെസിഡൻഷ്യൽ ഏരിയ ആകുമ്പോഴത്തേക്കും ആൾക്കാർ വരുന്ന ടൈം നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. ഒരു ആവറേജ് ടൈം എല്ലാ ദിവസവും ഒരു കറക്റ്റ് ആയിട്ടുള്ള ഇന്ന ആൾക്കാർ ഇന്ന സമയത്തായിരിക്കും വരിക, ഏത് ആൾക്കാരായിരിക്കും, പേരൻസ് ആണോ വരുന്നത്, കുട്ടികളാണോ വരുന്നത്, അല്ലെങ്കിൽ വീട്ടമ്മമാര് അവർക്ക് ഫ്രീ ആവുന്ന ടൈമിൽ വരുന്ന റെസിഡൻഷ്യൽ ഏരിയ അനുസരിച്ച്. അപ്പൊ നമ്മൾക്ക് ആര് എപ്പോ വരും, എങ്ങനത്തെ കാറ്റഗറി ആൾക്കാരാണ് വരുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവും. അപ്പം പലർക്കും ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ഉള്ളവരായിരിക്കും, ഡിസീസുകൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ നോളേജ് അതിനനുസരിച്ച് എക്യുപ്ഡ് ആക്കി വെക്കാം. നമുക്ക് സംസാരിക്കുമ്പോൾ കുറെ കൂടെ റിലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റും. നേരെ മറിച്ച് ഇതൊരു ഈ ജിം ഒരു ടെക് പാർക്കിൽ, ഒരു ടെക്നോ പാർക്കിന്റെ അടുത്തുള്ള ജിമ്മാന്ന് വിചാരിക്കാം. ടെക്നോ പാർക്കിന്റെ അടുത്തുള്ള ജിം ആകുമ്പോഴത്തേക്കും അവിടെ വരുന്നത് കൂടുതലും ഈ ടെക്നോ പാർക്ക് എംപ്ലോയീസ് ആയിരിക്കും. അപ്പൊ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിഫറെന്റ് ആണ്. അവർ കമ്പ്യൂട്ടറിന് ഫ്രണ്ടിൽ കുറെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, സ്ട്രെസ്സിൽ കൂടെ പോകുന്നു, ഉറക്കമില്ല, work pressure, life pressure, relationship issues, അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉള്ളവരായിരിക്കും ജിമ്മിൽ വരുന്നത്. അപ്പൊ അവരെടുത്ത് നമ്മൾ ഈ നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയയിൽ ബിഹേവ് ചെയ്യുന്ന പോലെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വർക്കാവത്തില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ ഡെമോഗ്രാഫിക് അനുസരിച്ചിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം. ഇന്ന ആൾക്കാർ വരുമ്പോൾ അപ്പം നമ്മളിപ്പോ ഒരു വർക്ക് സ്ട്രെസ് ഉള്ള ഒരാളുടെ അടുത്ത് നമ്മൾ പോയിട്ട് നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പൊ ഈ റാപ്പോ ബിൽഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഈ റാപ്പോ ബിൽഡ് ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾക്ക് റാപ്പോ ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ ആരായിട്ടാണ് ഡീൽ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് റാപ്പോ ബിൽഡ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ റാപ്പോ ബിൽഡ് ചെയ്യുന്നത് റോങ് സൈഡിലോട്ടായി പോകും. അവിടെ റാപ്പോ ബിൽഡ് ആവത്തില്ല, അവിടെ ഒരു ഫ്രിക്ഷൻ ബിൽഡ് ആവും. അപ്പൊ നമ്മൾ ഈ റാപ്പോ എന്ന് പറയുമ്പം ആ ഒരു കണക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. മെയിൻലി ഒരു സ്മൂത്ത് കണക്ഷൻ ബിൽഡ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സ്മൂത്ത് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആൾക്കാർ പ്രിഫർ ചെയ്യും, നമ്മളടുത്ത് സംസാരിക്കാൻ ആൾക്കാർ പ്രിഫർ ചെയ്യും. ഇപ്പൊ ഞാൻ പേഴ്സണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്ത് പിന്നെ ഗ്രോ ചെയ്ത് വന്ന ആളാണ്. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ ഇപ്പോഴും പേഴ്സണൽ ട്രെയിനേഴ്സിന് അഡ്വൈസ് കൊടുക്കുമ്പം എൻ്റെ എക്സ്പീരിയൻസസും ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസും ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ഇഷ്ടപ്പെടാത്ത മെമ്പേഴ്സ് ഉണ്ടായിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്ത ജിമ്മിൽ. എന്നെ കണ്ടുകൂടാത്ത മെമ്പേഴ്സ് ഉണ്ടായിട്ടുണ്ട്. എന്നോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ നമ്മുടെ ജിമ്മിലുള്ള തന്നെ വേറൊരു ട്രെയിനറിന്റെ അടുത്ത് പോയി പേഴ്സണൽ ട്രെയിനിങ് എടുത്ത മെമ്പർ ഉണ്ട്. എന്നിട്ട് ഓരോ തവണ സെഷൻ നടക്കുമ്പോഴും എന്നെ ഇങ്ങനെ ഒരു നോട്ടം നോക്കും, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ എടുത്തെന്ന് പറഞ്ഞ രീതിയിൽ. എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മെമ്പേഴ്സ് ഉണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ അടുത്ത് മേ ബി എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വരുന്ന ഒരു ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രിക്ഷൻ ആയിരിക്കാം. അത് നമുക്ക് എല്ലാവരുടെയും ലൈഫിൽ വരും. പിന്നെ ഞാൻ ഞാൻ ട്രെയിൻ ചെയ്ത ഒരു ക്ലയന്റ് ഇഷ്ടപ്പെടാതെ നിർത്തിപ്പോയിട്ടുണ്ട്, അതും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെല്ലാം ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കരിയറിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവിടുന്നാണ് പഠിക്കുന്നത് എവിടെയാണ് തെറ്റിപ്പോയത് എന്നുള്ളതൊക്കെ. അപ്പം ഈ റാപ്പോ ബിൽഡ് ചെയ്യുന്നത് നമ്മളുടെ ഏരിയ, ലൊക്കേഷൻ, ഡെമോഗ്രഫിക്ക്, പിന്നെ ഏത് ഏജ് കാറ്റഗറി ക്ലയൻസിനെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പോ ഒരു സ്കൂൾ ഏരിയയുടെ അടുത്ത് അല്ലെങ്കിൽ കുറെ കുറെ എന്താ പറയുക ട്യൂ ട്യൂ എന്താ പറയുക നമ്മൾ അക്കാഡമീസോ കോളേജസ് ഒക്കെ ഉള്ളൊരു ഏരിയ, കോളേജ് ജംഗ്ഷനിലൊരു ജിം ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ വരുന്ന കൂടുതലും സ്റ്റുഡൻസ് ആയിരിക്കും. സ്റ്റുഡൻസിന് സ്റ്റുഡൻസിന്റെ അടുത്ത് പോയിട്ട് വലിയ കുറച്ച് പ്രായമുള്ളവരടുത്ത് ബിഹേവ് ചെയ്യുന്ന പോലെ ബിഹേവ് ചെയ്താൽ നടക്കും. അവര് ആ ഒരു ആ ഒരു കണക്ഷൻ വരത്തില്ല. അവിടെയാണ് ഇപ്പൊ ഹാഷിം പറഞ്ഞ പോലെ മറ്റേ കമ്പെടുത്തടിക്കുന്ന ചെയ്യിപ്പിക്കുന്ന പരിപാടി, കുറച്ച് ഫൺ ആയിട്ടുള്ള കാര്യ- കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ അത് വർക്കാവും, അവിടെ അതൊക്കെ വർക്കാവും. അപ്പൊ അവർക്ക് ഒരു കണക്ഷൻ വരും. അപ്പൊ അവർക്ക് ട്രെയിനറായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യും. അപ്പൊ അവിടെ ഒരു ബ്രോ ബന്ധം വരും. അപ്പൊ അങ്ങനെ അവര് അവരുടെ ഫ്രണ്ട്സിനെ കൊണ്ടുവരും. അങ്ങനെ ജിമ്മിന്റെ ഒരു ബിസിനസ് ബൂസ്റ്റ് ആവും. അപ്പൊ ഇങ്ങനെയാണ് പേഴ്സണൽ ട്രെയിനേഴ്സ് ഒരു ഘടകമാകുന്നത് ബിസിനസ് ബൂസ്റ്റ് ആവാനായിട്ട്. അതിനാണ് പേഴ്സണൽ ട്രെയിനേഴ്സിനെ വെക്കുന്നത് തന്നെ, ആ കണക്ഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്.